Operation സിന്ദൂറിൽ ഇന്ത്യ അയച്ച മിസൈലുകളും ഡ്രോണുകളും പാകിസ്ഥാനിൽ വ്യാപക നാശം വിതച്ചിരുന്നു. എന്നാൽ തിരിച്ചടിക്കാനിറങ്ങിയ പാകിസ്ഥാന്റെ ശ്രമങ്ങളെ ഇന്ത്യ നിലം തൊടാതെ പൊളിച്ചടുക്കുകയും ചെയ്തു. ഇതിൽ ഏറ്റവും പ്രധാനം പാകിസ്ഥാൻ കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന ഫത്താ മിസൈലായിരുന്നു. പാകിസ്ഥാൻ സ്വയം വികസിപ്പിച്ച Fatah 1, Fatah 2 എന്നീ മിസൈലുകൾ ഇന്ത്യയുടെ ആകാശ് മിസൈൽ പ്രതിരോധ സംവിധാനം തകർത്തിരുന്നു. മിസൈൽ എന്നാണ് വിളിക്കുന്നതെങ്കിലും ആദ്യത്തെ രണ്ടും ആർട്ടിലറി റോക്കറ്റ് വിഭാഗത്തിൽ വരുന്നവയാണ്. ഫത്താ 1ന് 140 കിലോമീറ്ററും Fatah 2ന് 200 കിലോമീറ്ററോളവുമാണ് ആക്രമണ പരിധി. പാകിസ്ഥാന്റെ ആയുധ വികസന സ്ഥാപനമായ നാഷണൽ എഞ്ചിനീയറിംഗ് ആൻഡ് സയന്റിഫിക് കമ്മീഷനാണ് ഫത്തായെ വികസിപ്പിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ നടത്തിയ ആക്രമണങ്ങൾക്ക് തിരിച്ചടിയായി നടത്തിയ പ്രത്യാക്രമണത്തിൽ Fatah 1, Fatah 2 മിസൈലുകളും പാകിസ്ഥാൻ ഉപയോഗിച്ചിരുന്നു. തന്ത്രപ്രധാനമായ ആയുധമെന്ന നിലയിൽ പാകിസ്ഥാൻ ആശ്രയിച്ചിരുന്ന ഈ രണ്ട് മിസൈലുകളും ഇന്ത്യയുടെ ആകാശ് പ്രതിരോധ സംവിധാനത്തിനു മുന്നിൽ നിർവീര്യമായി പോയി. പരാജയപ്പെട്ടുപോയ ഫത്താ മിസൈലുകൾക്ക് പകരം പുതിയ ഒരെണ്ണം രംഗത്തിറക്കിയിരിക്കുകയാണ് ഇപ്പോൾ പാകിസ്ഥാൻ. Fatah 4 എന്ന് പേരിട്ടിരിക്കുന്ന മിസൈലിന് 750 കിലോമീറ്റർ ആക്രമണ പരിധിയുണ്ടെന്നാണ് അവകാശവാദം. മുൻഗാമികളെ അപേക്ഷിച്ച് ഇതൊരു ശബ്ദവേഗതയിൽ സഞ്ചരിക്കുന്ന ക്രൂയിസ് മിസൈലാണ്. റഡാർ നിരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായിക്കുന്ന ടെറൈൻ ഹഗ്ഗിംഗ് രീതിയിലാണ് Fatah 4 സഞ്ചരിക്കുക. ഇതിന് ലക്ഷ്യമിട്ട സ്ഥലത്തിന് 5 മീറ്ററിനുള്ളിൽ ആക്രമണം നടത്താനാകുമെന്നാണ് പാകിസ്ഥാന്റെ അവകാശവാദം. AI അടിസ്ഥാന ഗതിനിർണയ സംവിധാനമൊക്കെയുണ്ട് ഈ മിസൈലിന്. പാകിസ്ഥാന് ഇന്ത്യക്കകത്തെ ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ സാധിക്കുന്ന മിസൈലാണ് Fatah 4. എന്നാൽ ഇതിന്റെ വേഗം സബ്സോണിക് ആണ്. എന്നുവെച്ചാൽ ശബ്ദത്തേക്കാൾ കുറഞ്ഞ വേഗതയിൽ മാത്രമേ ഇതിന് സഞ്ചരിക്കാൻ സാധിക്കൂ. ഇന്ത്യയുടെ പക്കലുള്ള മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഇത്തരം ക്രൂയിസ് മിസൈലുകളെയും കണ്ടെത്തി നശിപ്പിക്കാനാകും. ആകാശ്, സ്പൈഡർ, ബരാക് 8 എന്നീ സംവിധാനങ്ങൾ ഇത്തരം വേഗം കുറഞ്ഞ ലക്ഷ്യങ്ങളെ ആക്രമിക്കുന്നവയാണ്. ഇന്ത്യയുടെ പക്കലുള്ള Su-30 MKI, Rafale വിമാനങ്ങൾക്കും ഇത്തരം മിസൈലുകളെ തകർക്കാൻ സാധിക്കും. അതിനാൽ പ്രതിരോധ സംവിധാനങ്ങളൊന്നുമില്ലാത്ത സ്ഥലങ്ങൾ ആക്രമിക്കാൻ മാത്രമേ Fatah 4 missile ഉപയോഗിക്കാനാകൂ. ഇന്ത്യയുടെ റഡാർ സംവിധാനങ്ങളെ മറികടക്കാൻ കഴിഞ്ഞാൽ മാത്രമേ ഇവയ്ക്ക് ആക്രമണം നടത്താനും സാധിക്കൂ. കരയിൽ സ്ഥാപിച്ചിരിക്കുന്നതോ മൊബൈൽ ലോഞ്ചറുകളിൽ നിന്നോ വിക്ഷേപിക്കാവുന്നവയാണ് Fatah 4 മിസൈലുകൾ. ഇവയ്ക്ക് 330 കിലോഗ്രാം ഭാരമുള്ള പോർമുന വഹിക്കാൻ സാധിക്കും. എവിടെ നിന്ന് വേണമെങ്കിലും വിക്ഷേപിക്കാവുന്നവയായതിനാൽ ഇത്തവണ കൂടുതൽ മേൽക്കൈ കിട്ടിയേക്കാമെന്നാണ് പാകിസ്ഥാൻ കരുതുന്നത്. ബാലിസ്റ്റിക് മിസൈലുകൾ ഒരു ബാലിസ്റ്റിക് പാതയിലൂടെ വിദൂര ലക്ഷ്യങ്ങളിലേക്ക് പേലോഡുകൾ എത്തിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന റോക്കറ്റ് പ്രൊപ്പൽഡ് ആയുധങ്ങളുടെ ഒരു വിഭാഗത്തെ പ്രതിനിധീകരിക്കുന്നു. അവയുടെ പറക്കൽ പാതയുടെ സവിശേഷത ഒരു പ്രാരംഭ പവേർഡ് അസന്റ് ഘട്ടമാണ്. അവിടെ റോക്കറ്റ് എഞ്ചിനുകൾ മിസൈലിനെ മുകളിലേക്ക് നയിക്കാനും ഉയർന്ന വേഗതയിലേക്ക് ത്വരിതപ്പെടുത്താനും ത്രസ്റ്റ് നൽകുന്നു. എഞ്ചിൻ കട്ട് ഓഫിന് ശേഷം മിസൈൽ ഒരു പവർ ഇല്ലാത്ത മിഡ് കോഴ്സ് ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നു. ഈ സമയത്ത് അത് പ്രധാനമായും ഗുരുത്വാകർഷണത്തിന്റെ സ്വാധീനത്തിൽ ബഹിരാകാശത്തിലൂടെ വളയുന്നു. അവസാന ഘട്ടം ടെർമിനൽ ഘട്ടമാണ്. അവിടെ വാർഹെഡ് ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് വീണ്ടും പ്രവേശിച്ച് അതിന്റെ നിശ്ചിത ലക്ഷ്യത്തിലേക്ക് ഇറങ്ങുന്നു. News desk, Keralakaumudi.